ഷാഫി പറമ്പിൽ എം പിയുടെയും അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെയും വാഹനം തടഞ്ഞ്
പറഞ്ഞു, ഇന്നലെ മുതൽ ആ പൾസ് ഞങ്ങൾ കാണുന്നുണ്ട്.
കേരളത്തിൽ മുഴുവൻ അലയടിക്കുന്ന ജനവിരുദ്ധ വികാരമുണ്ട്.
ഇവിടെ രാഷ്ട്രീയം പറയുന്നില്ലടോ, ഇവിടെ ആരാ രാഷ്ട്രീയം പറയുന്നത്?
അത് വീണ്ടും നിലമ്പൂരിൽ ആവർത്തിക്കാൻ പോവുകയാണ്.
ഏതൊരു തെരഞ്ഞെടുപ്പിന്റെയും ഏതൊരു രാഷ്ട്രീയ മുഖത്തിന്റെയും സ്വീകാര്യ മുഖമായി മാറിയിരിക്കുന്ന സന്ദീപ് വാര്യർ, എങ്ങനെ തോന്നുന്നു ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന നിലമ്പൂർ ഇങ്ങനെ?
അല്ല, യു ഡി എഫ് നിലമ്പൂരിൽ അത്യുജ്വലമായിട്ടുള്ള വിജയം നേടാൻ പോവുകയാണ്. ഇവിടെ ജനങ്ങൾ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം അത് ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. ഞാൻ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പൽ ഏരിയയിലും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. നിരവധി കുടുംബയോഗങ്ങൾ പങ്കെടുത്തു. തീർച്ചയായിട്ടും വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യമുണ്ട്. കഴിഞ്ഞ ഒമ്പതര വർഷക്കാലത്തെ പിണറായി സർക്കാരിനെതിരായിട്ടുള്ള കേരളത്തിൽ മുഴുവൻ അലയടിക്കുന്ന ജനവിരുദ്ധ വികാരമുണ്ട്, ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള വികാരമുണ്ട്, ഒരു ആന്റി ഇൻകംബൻസി ഫാക്ടറുണ്ട്. അത് തീർച്ചയായിട്ടും നിലമ്പൂരിൽ യു ഡി എഫിന് അനുകൂലമായിട്ട് ജനങ്ങളെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. വലിയ അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്.
താങ്കൾ വന്നതിന് ശേഷം രണ്ടാമത്തെ ഉപതെരഞ്ഞെടുപ്പിലേക്കാണ് പോകുന്നത്. പാലക്കാട് നിന്ന് നിലമ്പൂരിലേക്ക് വരുമ്പോൾ ഈ ഭരണവിരുദ്ധ വികാരം ഈ അതിന് വലിയൊരു ഷിഫ്റ്റ് കാണാൻ സാധിക്കുന്നുണ്ടോ? അത് കൂടുന്നുണ്ടോ?
തീർച്ചയായിട്ടും പാലക്കാട് ഭരണവിരുദ്ധ വികാരം മാത്രമല്ല, B J P C P M അവിശുദ്ധ ബാന്ധവത്തിനെതിരായിട്ടുള്ള ഒരു വലിയ ജനവികാരം കൂടി ഉണ്ടായിരുന്നു. അത് വീണ്ടും നിലമ്പൂരിൽ ആവർത്തിക്കാൻ പോവുകയാണ്. പാലക്കാടിനെ പാലക്കാടിനേക്കാൾ വലിയൊരു ഭൂരിപക്ഷം നിലമ്പൂരിൽ യു ഡി എഫിന് അനുകൂലമായിട്ടുണ്ടാവും. ശ്രീ ആര്യാടൻ ഷൗക്കത്ത് നമുക്കറിയാം, ചിന്തകനാണ്, പ്രഭാഷകനാണ്, സാംസ്കാരിക പ്രവർത്തകൻ എന്നൊക്കെ ഉള്ള നിലകളിൽ കേരളത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. തീർച്ചയായിട്ടും അതൊക്കെ നിലമ്പൂരിൽ പ്രതിഫലിക്കും. പ്രത്യേകിച്ച് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു വന്നിട്ടൊരു നേതാവ് കൂടിയാണ്. ഇപ്പൊ ആര്യാടൻ ഷൗക്കത്തിന്റെ വീട് ഇതിന് തൊട്ടടുത്താണ്. അദ്ദേഹത്തിന്റെ വീടിന്റെ ഗേറ്റ് ഒരിക്കലും അടയ്ക്കാറില്ല. അത് ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി തുറന്നിട്ടൊരു ഗേറ്റ് അല്ല,
അത് പറഞ്ഞു, ഇന്നലെ മുതൽ ആ പൾസ് ഞങ്ങൾ കാണുന്നുണ്ട്.
തെരഞ്ഞെടുപ്പിന് വേണ്ടി തുറന്നിട്ട ഒരു ഗേറ്റ് അല്ല, അത് ദശാബ്ദങ്ങളായിട്ട് അങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദ്, അദ്ദേഹം നിലമ്പൂരിനെ ലോകപ്രസിദ്ധമാക്കുന്നതിൽ പങ്കുവച്ചൊരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കാലം തൊട്ട് തന്നെ നിലമ്പൂരിലെ ഏതൊരു സാധാരണക്കാരനും ഏതൊരു സമയത്തും ഏത് അർദ്ധരാത്രിയിലും കയറി ചെന്ന് തന്റെ ആകുലതകൾ, തന്റെ ആവലാതികൾ ഒക്കെ പറയാവുന്ന ഒരു ഒരു വീടാണത്. അപ്പൊ അത്തരം ഒരു ആ വീട്ടിൽ നിന്ന് ആര്യാടൻ ഷൗക്കത്തിനെ പോലെ അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റി തെളിയിച്ചിട്ടുള്ള
വ്യക്തമാണ്, ക്ലിയറായി. ഇന്നലെ മുതൽ ഞങ്ങൾ ഈ ജനങ്ങളുടെ ഒരു അഭിപ്രായ സർവേ വോക്സ് പോപ്പിൽ എടുക്കുമ്പോഴേ ചില കോണുകളിൽ നിന്നിപ്പം വരുന്നൊരു സംഭവം, ഇവിടെ രാഷ്ട്രീയം പറയുന്നില്ലടോ, ഇവിടെ ഓരോ ദിവസവും ഓരോ പൊളിറ്റിക്കൽ ടാക്ടിക്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ, ഇവിടെ ആരാ രാഷ്ട്രീയം പറയുന്നത്? യു ഡി എഫ് രാഷ്ട്രീയത്തിൽ നിന്ന്, രാഷ്ട്രീയം പറയുന്നതിൽ നിന്ന് യു ഡി എഫിനെ ഇങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ടുപോകുന്നത് എൽ ഡി എഫിന്റെ ഒരു തന്ത്രമായി ഇവിടെയും വരികയാണ്.
അല്ല, യു ഡി എഫ് മാത്രമല്ല ഇവിടെ രാഷ്ട്രീയം പറയുന്നത്. ഇത് രാഷ്ട്രീയ പോരാട്ടമായിട്ട് എടുത്തിട്ടത് യു ഡി എഫ് മാത്രമല്ല, ഇത് U D F L D F പോരാട്ടമാണെന്നും ഇത് രാഷ്ട്രീയ പോരാട്ടമാണെന്നും ഇത് പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തുറന്നു കാണിക്കാനുള്ള ഒരു രാഷ്ട്രീയ പോരാട്ടമായി ഞങ്ങൾ ഉപയോഗിക്കുകയാണെന്നും പറയുന്നു പറഞ്ഞിട്ടുള്ളത് യു ഡി എഫ് മാത്രമാണ്. മറുവശത്ത് എൽ ഡി എഫ് ഇതിനെ വർഗീയവൽക്കരിക്കാനും ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനും ബി ജെ പി അടക്കമുള്ള ആ, വർഗീയ കക്ഷികളുടെ സഹായം തേടിക്കൊണ്ട് ഇതിലൊരു ഒരു വിദ്വേഷത്തിന്റെ രാഷ്ട്രീയമാണ് ഇവിടെ എൽ ഡി എഫ് പയറ്റുന്നത്.
ആ ചോദ്യം ഒന്നുകൂടെ പറയാനല്ലേ, ഇപ്പൊ ഇന്നലെ പെട്ടി പരിശോധന നടത്തുന്നു, എൽ ഡി എഫ് അതിലേക്ക് നമ്മളെ കൊണ്ടുപോയി യു ഡി എഫിന് ഇടുന്നു എന്ന് പറയുന്നു.
ഇതിന്
ഇന്നത്തെ പകൽ മുഴുവൻ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നത് അനാവശ്യമായി പെട്ടി ചർച്ചയിലാണ്. അപ്പൊ അതിലേക്ക് യു ഡി എഫ് നടന്നു പോകുന്നു എന്നാണ് ചോദിക്കുന്നത്, രാഷ്ട്രീയ ചർച്ചകളിൽ നിന്ന് മാറിപ്പോകുന്നു.
ആ, നോക്കൂ, ഏ, രാഷ്ട്രീയ ചർച്ചകൾ ഒരു വശത്ത് ഉയർത്തുമ്പോൾ തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് അല്ലെങ്കിൽ ഏ, സംസ്ഥാന സർക്കാർ ആ, ഇടതുപക്ഷ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളെ ആ, അത് തീർച്ചയായിട്ടും തുറന്നു കാണിക്കേണ്ടി വരും. ഇപ്പോ ആ, ഷാഫി പറമ്പിൽ എം പിയുടെയും അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെയും വാഹനം തടഞ്ഞ് പെട്ടി പരിശോധിക്കുന്നതിനോട് ഞങ്ങൾക്ക് ആർക്കും എതിർപ്പില്ല. പക്ഷേ ആ, ഏകപക്ഷീയമായി യു ഡി എഫിന്റെ എം പിമാരെ എം എൽ എമാരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, ചെറിയ പിക്കിംഗ് ചെയ്തുകൊണ്ട്, അവരെ ആ, അപമാനിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരായിട്ടുള്ള ഒരു വികാരമുണ്ട്, ഒരു ജനവികാരം. അത് പാലക്കാടും കണ്ടതാണ്, അത് നിലമ്പൂരിൽ ആവർത്തിക്കും. ഇപ്പോ അവരങ്ങനെ ചെയ്യുന്ന സമയത്ത് രാഷ്ട്രീയ അവിടെയും ഞങ്ങൾ രാഷ്ട്രീയമാണ് പറയുന്നത്. ഇത് ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനമാണ്, തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ്. തെരഞ്ഞെടുപ്പ് പരാജയം ഉറപ്പിച്ചതിന്റെ ഫ്രസ്ട്രേഷനാണ് എൽ ഡി എഫിന്റെ ഭാഗത്തുണ്ടാവുന്നത്. സ്വാഭാവികമാണ് അവർക്ക് രാഷ്ട്രീയം പറയാൻ കഴിയാതെ പോകുന്നത് അവർ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു എന്നവർക്ക് ബോധ്യപ്പെട്ടു. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെ നിർത്തിയിട്ട് പോലും അവർക്ക് നിലമ്പൂരിൽ വേണ്ടത്ര ഒരു ഒരു ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകാത്തത് കൊണ്ടാണ് അവർ ഇത്തരം ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നത്.
ഒരു ഭൂരിപക്ഷം പറയാവുന്ന രീതിയിലേക്കൊക്കെ ആയിട്ടുണ്ടോ താങ്കൾ?
ഞാൻ ആ, പ്രവചിക്കുന്നൊന്നുമില്ല, ഒരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷനെ കുറിച്ച് ഞാൻ അഭിപ്രായം പറയാറില്ല. പക്ഷേ എന്റെ മനസ്സ് പറയുന്നത് പാലക്കാട്ടേതിനേക്കാൾ അത്യുജ്വലമായിട്ടുള്ള വിജയം നിലമ്പൂരിൽ യു ഡി എഫിനുണ്ടാകും.